പയർ കൊണ്ടാട്ടം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അരമണിക്കൂറും കൊണ്ട് നമുക്ക് പയർ കൊണ്ടാട്ടം റെഡി. കൊണ്ടാട്ടം വറുത്തിട്ട് ചോറിന് കൂട്ടി കറുമുറൂന്ന് തിന്നാൻ അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എങ്ങനെയാണെന്ന് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഓണമൊക്കെ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലൊക്കെ എല്ലാവരും ഇരിക്കുമായിരിക്കും അല്ലേ? അപ്പം ഞാനിന്നൊരു പയർ കൊണ്ടാട്ടത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെല്ലാ വീട്ടിലും മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കും, പക്ഷെ അധികം ആരൊന്നും പയർ കൊണ്ടാട്ടം ഉണ്ടാക്കൂല. അപ്പോൾ നമുക്ക് പയറൊക്കെ കുറേ ധാരാളമായിട്ടുണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അധികം വില കുറവുള്ള സമയത്ത് ഒക്കെ നമ്മൾ കുറച്ച് പയറൊക്കെ വാങ്ങി ഇതുപോലെ കൊണ്ടാട്ടം ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊണ്ടാട്ടമാണ്. ഈ പയറുകൾ പിന്നെ അധികം പിന്നെ മൂക്കാത്ത പയറാണ് എപ്പോഴും നല്ലത് കേട്ടോ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ. അതിനകത്തൊന്നും ഒന്നും അധികം പോകാനുണ്ടാവില്ല. അത് നമ്മൾ ഞാൻ കഴുകിയിട്ടില്ല, എന്തായാലും ഇത് മുറിച്ചിട്ടാണ് കഴുകുന്നത്. കുറച്ച് നീളത്തിൽ നമ്മൾ മുറിക്കണം. ഇത് ഉണങ്ങി കഴിയുമ്പോൾ അതങ്ങ് ചുരുങ്ങി പോവില്ലേ, അപ്പം നമ്മൾ വറുത്തും കൂടെ കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നീളത്തിൽ അത് മുറിച്ചെടുക്കണമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഈ ചുമന്ന പയറുണ്ട്, അത് അത്രയ്ക്ക് പോരാട്ടോ, അത് അധികം നീളം ഉണ്ടാവില്ല, പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പിന്നെ പച്ചപ്പയറാണ് എപ്പോഴും കൊണ്ടാട്ടം ഉണ്ടാക്കാൻ ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഞാനത് മുറിച്ചെടുത്തു. ഇനി നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം നമ്മൾ അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഇത് പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉപ്പൊന്നും പിടിക്കില്ല, അതുകൊണ്ട് നമ്മൾക്ക് അതിനാവശ്യമായ ഉപ്പ് തന്നെ ചേർക്കണം കേട്ടോ. പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടി, നമ്മൾ മഞ്ഞളും ഉപ്പും മുളകും ചേർക്കുമ്പോൾ നമ്മളുടെ ആവശ്യത്തിന് എരിവിനുള്ളത് ചേർക്കണം. കൊണ്ടാട്ടം വറക്കുമ്പോൾ പിന്നെ നമ്മൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പൊടികളൊന്നും ചേർക്കാൻ പറ്റില്ലല്ലോ, കരിഞ്ഞു പോകില്ലേ. അപ്പോൾ ഞാൻ 1 കിലോ പയറുണ്ട്, അതിന് എരിവിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പൊടിയും ചേർത്തിട്ട് ഇനി നന്നായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് സ്പൂണും കൊണ്ടൊന്ന് മിക്സ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ചട്ടി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞിട്ടാൽ മതി. എനിക്കിപ്പോൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്യുന്നത് കേട്ടോ.
ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ അധികമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അതിനകത്ത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കണേടം വരെ അടുപ്പത്ത് വെക്കണം. അധികം വെള്ളം ഉള്ള പയറായാൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് വാടിക്കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ ഇത്തിരി സമയം പിടിക്കും വേവാൻ. വെന്ത് പോകണ്ട, നന്നായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് നമ്മളതൊന്ന് മറിച്ചിട്ടിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് ഒരു മിനിറ്റും കൂടി ഒന്ന് ആവി കയറ്റിയാൽ മതി. അപ്പോൾ ഇതെല്ലാം വാടി കിട്ടിയിട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം, എന്തെങ്കിലും നല്ല ഈ മൂടിയ പാത്രം ഉണ്ടാവുമല്ലോ, അതിലോ അല്ലെങ്കിൽ നല്ല മുറത്തിൽ എന്തെങ്കിലും വെച്ചിട്ട് വെയിലത്ത് വെച്ച് പെട്ടെന്ന് ഉണക്കിയെടുത്താൽ മതി. അപ്പം ഞാനത് ആദ്യമേ ഒന്ന് വെള്ളം വലിയനേടം വരെ ഒരു അടപ്പ് പാത്രത്തിലൊക്കെ വെച്ചു. എന്നിട്ട് പിന്നെ ഞാനൊരു തുണിയിലിട്ടിട്ട് ഉണക്കുകയാണ്. ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ട് ഇത് ഉണങ്ങി കിട്ടും. നല്ല വെയിലുണ്ടെങ്കിൽ അടിപൊളിയാണ്.